എങ്ങനായി?
തൽക്കാലം അവരിതിനകത്തായി. ഇന്നൊരു ദിവസത്തേക്ക്.
നിങ്ങൾ പറഞ്ഞതൊക്കെ അച്ഛൻ വിശ്വസിച്ചോ?
അറിയില്ല, അവരെ ആരെയും കണ്ടില്ല.
രേവതി മാലിനി എന്ത് പറഞ്ഞു?
എന്താ രണ്ടുപേരും കൂടി ഒരു ചർച്ച?
സാറേ, ഞാൻ ആ പ്രശാന്തിനെ പറ്റി പറയായിരുന്നു.
ആരോട്? മോൾക്കറിയുമോ അങ്ങനെ ആളിനെ കുറിച്ച്?
ഏ, എനിക്കറിയില്ല. അറിയാൻ മേലാത്ത ആളെയൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചാൽ അച്ഛൻ സമ്മതിച്ചോ?
ഇന്ന് ഒരു ദിവസത്തേക്കൊപ്പം വന്ന ഒരു സുഹൃത്തിനെ കൂടെ കൂട്ടിക്കോട്ടെ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഇറക്കി വിടുന്നത്?
വളർന്ന മൂന്ന് പെൺമക്കളുണ്ടെന്ന് ബോധമില്ലാതെയാ ക്യാപ്റ്റൻ രണ്ട് ചെറുപ്പക്കാരെ വീടിന് മുകളിൽ താമസിപ്പിച്ചിരിക്കുന്നു അയൽക്കാർ പറയുന്നേ.
അയൽക്കാർ അയൽക്കാർ പോകാൻ പറ. എന്റെ മക്കളെ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ഇവിടെ താമസിപ്പിക്കുന്ന ആൺകുട്ടികളെ പറ്റി എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. നാളെ നിങ്ങൾക്കൊരാവശ്യമുണ്ടായാൽ ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് അവർ നിങ്ങളെ സഹായിക്കും, ഇല്ലേ?
അതെ.
ഇനി വാ. ഞാനും നിന്റെ അച്ഛനും തമ്മിൽ ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമാണുള്ളത്. മുകുന്ദൻ എന്നെയും തോമാച്ചനെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നു. വീടിന്റെ ഒഴിഞ്ഞിടക്കുന്ന ഫസ്റ്റ് ഫ്ലോറിൽ കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ മറുത്തു പറയാതിരുന്നതും നീയൊക്കെ നാളെ ഒരു ആവശ്യത്തിന് സഹായമായി ഒപ്പമുണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ തരുന്ന സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യാതിരിക്കേണ്ടത് നിന്റെ കടമയാണ്.
അതെ സാറേ, മോനെ എഞ്ചിനീയറാക്കുക എന്നത് വാശിയാക്കിയ പാവം മാതാപിതാക്കൾ വിദ്യാഭ്യാസ ലോൺ തിരിച്ചടക്കാൻ കഴിയാതെ ബാങ്കിന്റെ നോട്ടീസും ജപ്തി ഭീഷണിയും. എന്ത് ജോലിയും ചെയ്ത് ജീവിക്കാൻ ഇറങ്ങി തിരിച്ച അവന്റെ മുന്നിൽ സൗഹൃദത്തിന്റെയും ആതിഥ്യത്തിന്റെയും വാതിൽ കൊട്ടിയടയ്ക്കാൻ മനസ്സ് വന്നില്ല.
എൻ്റെ സാന്നിധ്യം ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇറങ്ങിത്തരാം സാറേ.
മക്കൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് വിടൂ.
എൻ്റെ അച്ഛനെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ മുഴുവൻ പ്രതീക്ഷയുടെ പേരാ എനിക്കിട്ടിരിക്കുന്നത്. അച്ഛൻ്റെ അമ്മയുടെ അമിത പ്രതീക്ഷയല്ല, എനിക്ക് ശേഷം അവർക്കൊന്നുമില്ല. അങ്ങനെയുള്ളവരാ ജീവിതത്തിൽ പലപ്പോഴും തോറ്റുപോകുന്നത്. എൻ്റെ സങ്കടങ്ങളെ മറയ്ക്കാൻ ഞാനൊരുക്കുന്ന പൂക്കളമാ സാറേ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വിഡ്ഢിത്തവും തമാശയൊക്കെ. യു സോറി, ഞാനിവിടെ നിരുന്നോട്ടെ. മനസ്സിലെ പ്രതീക്ഷകൾ തകരുമ്പോ കാല് വിറയ്ക്കും.
എന്താണ് ഇങ്ങനെ? വാ, താൻ ഇരിക്ക്.
ഒരു എഞ്ചിനീയർ മാത്രമല്ല, തികഞ്ഞൊരു കലാകാരൻ കൂടി ഇവൻ. ഒരുമാതിരി എല്ലാ ഇൻസ്ട്രുമെന്റ്സും പ്ലേ ചെയ്യും, നന്നായി പാടും. malayalam ത്തിലെ ഏറ്റവും ഹിറ്റായ പാട്ട് ആൽബം സോങ് ഇവൻ പാടിയതാ. അന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു ഇവന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ലെന്ന്. പിന്നെന്തോ ഇവൻ പാടിയില്ല.
പ്രശാന്ത്, തനിക്ക് ചേരുന്നത് എപ്പോഴും ചിരിച്ച് തമാശ പറയുന്ന ഭാവമാണ്. എനിക്ക് ഈ പട്ടണത്തിൽ അത്യാവശ്യം കവിഞ്ഞ ബന്ധമുണ്ടല്ലോ. തനിക്കൊരു ജോലി ഞാൻ ശരിയാക്കി തരും. പക്ഷെ അതിനു മുമ്പ് തൻ്റെ ആ സൂപ്പർ ഹിറ്റ് സോങ് അത് ഞങ്ങൾക്കൊന്ന് കേൾക്കണം, അല്ലേ മോളെ?
യെസ്.
പ്രശാന്ത്, ആ
ഉം.
കൈതോല പായ വിരിച്ച് പായേല് പറനെല്ല് പൊലിച്ച് കാതുകുത്താനപ്പ വരും എൻ്റെ അമ്മാവന്മാരു പൊന്നേ, കാതുകുത്താനപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേല് പറനെല്ലു പൊലിച്ച് കാതുകുത്താനപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, കാതുകുത്താനപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടിയാടിയപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, ആടിയാടിയപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച്, കുന്നത്തങ്ങാടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടിയാടിയപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, ആടിയാടിയപ്പ വരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
പൊന്നേ, ഇപ്പൊ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരുതൈ പെണ്ണേ, ഇപ്പൊ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരുതൈ പെണ്ണേ. ആ ഏ ഓ
ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേല് പറ നെല്ലു പൊലിച്ച് കാതുകുത്താനപ്പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ, കാതുകുത്താനപ്പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ, ആ ഏ ഓ.
കൈതോല പായ വിരിച്ച് പായേല് പറന്നെല്ലു പൊലിച്ച് കാതുകുത്താനെപ്പ വരും നിന്റെ മാവന്മാര് പൊന്നേ, കാതുകുത്താനെപ്പ വരും നിന്റെ അമ്മാവന്മാര് പൊന്നേ.